നമസ്കാരം, ഞാൻ ഡോക്ടർ നീതു, ENT വിഭാഗം വിദഗ്ധ, Senior Resident, Department of ENT, Mount Zion Medical College. ഞാൻ ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത് കുട്ടികളിലെ കേൾവി തകരാറുകളെ പറ്റി കുറച്ച് കാര്യങ്ങളാണ്. ശ്രവണ വൈകല്യങ്ങൾ അഥവാ കേൾവി തകരാറുകൾ എന്നിവ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഉടനീളം ബാധിക്കാവുന്ന ഒരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ്. തക്ക സമയത്ത് കണ്ടുപിടിക്കപ്പെടാതിരിക്കുകയും വേണ്ട ചികിത്സ കിട്ടാതിരിക്കുകയും ചെയ്യുന്ന കേൾവി തകരാറുകൾ പിന്നീടങ്ങോട്ട് അവൻ്റെ മൊത്തമായ വളർച്ചയെ തന്നെ സാരമായി ബാധിക്കുന്നു. അവൻ്റെ സംസാരം, ആശയവിനിമയം, പിന്നീടുള്ള സാമൂഹികവും മാനസികവുമായ വികസനം ഇവയെല്ലാം മന്ദീഭവിക്കപ്പെടുന്നു. ഒരു ശിശു ജനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറയുന്നത് അവൻ്റെ ആദ്യത്തെ ഒരു വയസ്സ് വരെയുള്ള സമയമാണ്. ഈ വയസ്സ് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലാണ് അവൻ്റെ തലച്ചോറിൻ്റെ വളർച്ച ഭൂരിഭാഗവും രൂപീകരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും അവൻ്റെ ശ്രവണേന്ദ്രിയ നാഡീവ്യൂഹം, അതിൻ്റെ വികസനം, ഘടന, പക്വത ഇതെല്ലാം ആയി വരുന്നത് ഈ ഒരു വർഷത്തിനകത്താണ്. ചെറിയ കേൾവി തകരാറുകൾ പോലും ഈ ഒരു പീരീഡിൽ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുപിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വേണ്ട ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ കുട്ടികളെപ്പോലെ തന്നെ ഈ കുട്ടി സംസാരിക്കുകയും ആശയവിനിമയം ആർജിക്കുകയും ചെയ്ത് ഒരു നല്ല ഭാവി ഉറപ്പാക്കാൻ നമുക്ക് കഴിയും. ഈ ന്യൂനത കണ്ടുപിടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ആദ്യത്തെ 6 മാസത്തിനകത്താണെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി ആശുപത്രി വിടുന്നതിന് മുന്നേ നമ്മുടെ മിക്ക ആശുപത്രികളിലും ന്യൂ ബോൺ ഹിയറിംഗ് സ്ക്രീനിങ് അഥവാ നവജാത ശിശുക്കൾ ചെയ്യുന്ന സ്ക്രീനിങ് പരിശോധന നടത്താറുണ്ട്. ഇതുവഴി നമുക്ക് പ്രഥമ പരിശോധന വഴി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഈ പരിശോധന നടത്തി കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് കരുതി ഇനി ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ അവന് കേൾവി തകരാറ് വരില്ല എന്നല്ല, ഇനിയും വരാൻ സാധ്യതയുണ്ട്. ചില പ്രത്യേക കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതായുണ്ട്. ആരൊക്കെയാണെന്ന് വെച്ചാൽ കേൾവി തകരാറുള്ള കുടുംബ പശ്ചാത്തലത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ഗർഭിണിയായിരിക്കുന്ന സമയത്തുണ്ടാകുന്ന അണുബാധകൾ, ധാരാളം മരുന്നുകൾ, പല ദിവസങ്ങൾ പലതരത്തിലുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വന്ന ഗർഭിണികളായ അമ്മമാർ, കുഞ്ഞ് ജനിച്ചതിന് ശേഷം പല കാരണങ്ങളാൽ തലച്ചോറിനുണ്ടാകുന്ന അണുബാധ, കുഞ്ഞിന് മഞ്ഞ, കരയാൻ താമസിക്കുക, അങ്ങനെ പല കാരണങ്ങൾ കാരണം ICUവിൽ പ്രവേശിപ്പിക്കുകയോ 3-4 ദിവസം വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവിക്കുകയോ ചെയ്ത കുഞ്ഞുങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ നവജാത ശിശുവായിരുന്ന സമയത്ത് കുഞ്ഞിന് അസുഖങ്ങളുണ്ടായി, അണുബാധകളുണ്ടായി, തലയ്ക്ക് ക്ഷതമുണ്ടായി, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. പ്രഥമ പരിശോധനയിൽ കുഴപ്പമൊന്നുമില്ലെങ്കിലും കുഞ്ഞിന് പിന്നീട് കേൾവി തകരാറുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഏതൊരു ഘട്ടത്തിലും നിങ്ങൾക്ക് സംശയം തോന്നുകയാണ്, എൻ്റെ കുഞ്ഞ് മറ്റു കുട്ടികളെപ്പോലെയല്ല, അവൻ എല്ലാ ശബ്ദവും കേൾക്കുന്നില്ല, അവൾ എല്ലാത്തിനും പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റേ കുട്ടികൾ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞ് സംസാരിക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ ഒട്ടും മടിക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ENT വിഭാഗത്തിനെ സമീപിക്കണം, വേണ്ട വൈദ്യസഹായം തേടണം.
ഏത് പ്രായത്തിലും നമുക്ക് കേൾവി തകരാറുകൾ കണ്ടുപിടിക്കപ്പെടാവുന്നതേ ഉള്ളൂ. ഒരു കുഞ്ഞിൻ്റെ പ്രായവും വളർച്ചയും അനുസരിച്ചുള്ള എല്ലാ ഉപകരണങ്ങളും ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതുപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ കേൾവി തകരാർ, എത്ര ചെറുതോ എത്ര വലുതോ ആയ കേൾവി തകരാർ കണ്ടുപിടിക്കാനും അത് പരിഹരിക്കാനും ഇപ്പോൾ സാധ്യമാണ്. അതൊന്നും ഉപയോഗിക്കാതെ സ്വയം പരിശോധന നടത്തി കൈകൊട്ടുകയും കതക് വലിച്ചടക്കുകയും ഗ്ലാസ് താഴെയിട്ടും പ്ലേറ്റ് താഴെയിട്ടും ഒക്കെ സ്വയം പരിശോധന നടത്തുന്നത് നമുക്ക് ഒഴിവാക്കാം. നിങ്ങൾക്ക് എപ്പോൾ എന്ത് സംശയം തോന്നിയാലും നിങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. ലോകാരോഗ്യ സംഘടന ന്യൂബോൺ സ്ക്രീനിങ് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം തന്നെ, പ്രധാന ലക്ഷ്യം തന്നെ ആദ്യത്തെ ഒരു മാസത്തിനകത്ത് കേൾവി തകരാർ കണ്ടുപിടിക്കുക, ആദ്യത്തെ 3 മാസത്തിനകത്ത് കേൾവി തകരാർ സ്ഥിരീകരിക്കുക, 6 മാസത്തിനകത്ത് വേണ്ട പരിഹാരം സ്വീകരിക്കുക. ഇതാണ്. എത്രയും നേരത്തെ കണ്ടെത്തുകയും വേണ്ട ചികിത്സ സ്വീകരിക്കുകയും വഴി മികച്ച ഫലങ്ങൾ നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.